ഇതെവിടെന്നാ കല്ല്? ഏ, കല്ലെവിടെന്നാ? തുപ്പിടി തുപ്പ് തുപ്പിടി. പാറ പാറക്കല്ല്.
എന്നിട്ട് വേണം ഇനി അടുത്ത അവള് സെർച്ച് ചെയ്തെടുക്കാൻ. മര്യാദ കുറഞ്ഞിരുന്നയാ. ആ.
ആ ഉം. ആ വായി കുത്തി കിട്ടും.
എടാ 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 എടാ, കളിപ്പാറുവേ, കല്ലെല്ലാം എടുക്കല്ലേ. അങ്ങനെ പ്രസ് ചെയ്യണ്ട പൊന്നു.
പിന്നെ പോവുന്നു.
ഇത് അതിനകത്ത് എടുത്തിരുന്നടാ നോക്ക്, അതീ ശേഖരിക്കും.
ഇത് കാണുന്നില്ല എനിക്ക്.
അത് അവളും തപ്പുന്നതാ.
അതെ,
അതിനകത്തെടുത്ത് ഇട്ട്, പക്ഷെ എവിടാന്ന് കാണുന്നില്ല.
കിട്ടി. ഇയാളുടെ ശേഖരം. ഷോ ഷോ ഷോ.
ദേ, ഡേ, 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 അതിനകത്തെല്ലാം അഴുക്ക് പറ്റൂ. പറഞ്ഞു കൊടുക്കും, മാമനോട് പറഞ്ഞു കൊടുക്കുവേ.
അവൾ ഉണ്ട്.
നീ ഓരോന്ന് കാണിച്ചെടുത്ത് അവൾ അത് തന്നെ ചെയ്യുന്നേ.
ഇതൊക്കെ
മതിയോ കളഞ്ഞേക്കാന്?
വേണ്ട.
ആ.
എന്നാ ഞാൻ ഈ പോയിട്ട് ഏ എന്നിട്ട്.
ദൈവമേ, ഇത് കണ്ട കാണിക്കുന്ന. മതി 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 മതി. നോക്ക് അടാ, അത് കളഞ്ഞു. ദാ ഇങ്ങനെ ഇട്ടിട്ട് നല്ല വ്യൂ ഉണ്ട്. ദീപം ഇതെന്തുവാടാ കാണിച്ചത്? എന്തുവാ അടി ഇത്? ആ മതി മതി. എടാ വിട്ടേ. എടാ അതാണ് ഇത് ആ കുട പോലെ ഇരിക്കുന്നെടാ. അതൊരെണ്ണം എടുക്കട്ടെ മുകളിൽ നിന്ന് നോക്കുമ്പോ.